നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മുഖം കോടിപ്പോകുന്നതിനെ പറ്റിയാണ്, അല്ലെങ്കിൽ Facial deviation. പലപ്പോഴും Facial deviation ഒരു മെഡിക്കൽ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ എമർജൻസിയുടെ ലക്ഷണമാകാം. അതുകൊണ്ട് തന്നെ എന്ത് കാരണത്താലാണ് Facial deviation അല്ലെങ്കിൽ Facial palsy ഉണ്ടാകുന്നത് എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. തലച്ചോറിൽ നിന്ന് വരുന്ന പല ഞരമ്പുകളിൽ ഏഴാമത്തെ ഞരമ്പാണ് Facial nerve. തലച്ചോറിലെ തന്നെ ബ്രെയിൻ സ്റ്റെം എന്ന് പറയുന്ന സ്ഥലത്ത് പോൺസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഫേഷ്യൽ നെർവ് പുറപ്പെടുന്നത്. തലച്ചോറിൽ നിന്ന് പുറപ്പെട്ട് മുഖത്തേക്ക് ചെവിയുടെ മുൻഭാഗത്തൂടെ പുറത്തേക്ക് വന്ന് നമ്മുടെ ഉമിനീര് ഉൽപ്പാദിപ്പിക്കുന്ന പരോട്ടിഡ് ഗ്രന്ഥിയുടെ ഉള്ളിൽ കൂടെ സഞ്ചരിക്കുകയും മുഖത്തിൻ്റെ ഒരു വശത്തെ മസിലുകളുടെ അനക്കത്തെ കൈകാര്യം ചെയ്യുന്ന ഞരമ്പാണ് ഫേഷ്യൽ നെർവ്. ഈ ഫേഷ്യൽ നെർവിന് വരുന്ന ഡാമേജ് മുഖം കോടിപ്പോകുന്നതിലേക്ക്, അതല്ല എങ്കിൽ ഫേഷ്യൽ ഡീവിയേഷനിലേക്ക് വഴിവെക്കും. രണ്ട് തരത്തിലാണ് നമുക്ക് ഈ ഫേഷ്യൽ ഡീവിയേഷനെ അല്ലെങ്കിൽ ഫേഷ്യൽ പാൽസിയെ തിരിക്കാൻ സാധിക്കുക. ഒന്നാമത്തേതാണ് സെൻട്രൽ അല്ലെങ്കിൽ അപ്പർ മോട്ടോർ ന്യൂറോൺ കോസ്. രണ്ടാമത്തേത് പെരിഫറൽ അല്ലെങ്കിൽ ലോവർ മോട്ടോർ ന്യൂറോൺ കോസ്. ആ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും, സെൻട്രൽ എന്ന് പറഞ്ഞാൽ ഈ ഞരമ്പിൻ്റെ ഉൽപ്പത്തി എവിടെ നിന്നാണ് എന്ന് വെച്ചാൽ തലച്ചോറിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ കൊണ്ട് ആണ് മുഖം കോടി പോകുന്നത് എങ്കിൽ അവയെയാണ് central causes of facial deviation എന്ന് വിളിക്കുന്നത്. പുറമെ ഞരമ്പ് പുറത്തേക്ക് വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണെങ്കിൽ അവയെ പെരിഫറൽ അല്ലെങ്കിൽ എൽ എം എൻ കോസസ് എന്ന് പറയും. ഇതിൽ എമർജൻസിയായി കണക്കാക്കപ്പെടുന്നത് സെൻട്രൽ കോസസ് അല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ എന്നതുകൊണ്ടാണ്. തലച്ചോറിൻ്റെ ഉള്ളിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മുഖം കോടിപ്പോകുന്നതിലേക്ക് വഴിവെക്കാവുന്നത് Stroke, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നുള്ള അസുഖങ്ങളാണ്. എങ്ങനെയാണ് ഇത് സെൻട്രൽ കോസാണോ പെരിഫറൽ കോസാണോ അല്ലെങ്കിൽ യു എം എൻ കോസാണോ എൽ എം എൻ കോസാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുക? മുഖത്തേക്ക് വരുന്ന ഫേഷ്യൽ നെർവ് മസിലുകളുടെ പവർ കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഫേഷ്യൽ നെർവിന് ഒരു പ്രശ്നം വന്നാൽ എന്തൊക്കെയാണ് മുഖത്ത് സംഭവിക്കുക? പുരികം മുകളിലേക്ക് പൊക്കുമ്പോൾ നെറ്റി ചുളിയാതിരിക്കുക, കണ്ണ് അടയ്ക്കുമ്പോൾ ഒരു കണ്ണ് അടയാതെ തുറന്നു തന്നെ ഇരിക്കുക, ചൂളമടിക്കാൻ സാധിക്കാതിരിക്കുക, വായിൽ ഇങ്ങനെ എയർ കൊണ്ടാൽ ഒരു വശം ചൊട്ടിയിരിക്കുക, ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ഭക്ഷണം വെള്ളം കഴിക്കുന്നത് ഈ ബലക്കുറവുള്ള വശത്തുകൂടെ പുറത്തേക്ക് ഒഴുകിപ്പോവുക, ഇതെല്ലാം ഒരു വശത്തെ മുഖത്തിൻ്റെ ബലക്കുറവിനെ സൂചിപ്പിക്കുന്നു. സാധാരണഗതിയിൽ സെൻട്രൽ കോസസ് അല്ലെങ്കിൽ യു എം എൻ കോസസ് എന്നതിൻ്റെ അകത്ത് മുഖത്തിൻ്റെ നെറ്റിയുടെ ചുളിവിന് പ്രശ്നമുണ്ടാവുകയില്ല, കണ്ണ് അടയ്ക്കുന്നതിനും കുഴപ്പമുണ്ടാവുകയില്ല. അതായത് മുഖത്തിൻ്റെ താഴ്ഭാഗം മാത്രം എന്ന് വെച്ചാൽ നമ്മൾ ഈ എന്ന് വെച്ചാൽ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകുന്നത് മാത്രമായിരിക്കും സാധാരണ സെൻട്രൽ കോസിൽ. രണ്ട്, വളരെ പെട്ടെന്നായിരിക്കും Stroke പോലെയുള്ള കാര്യങ്ങളിൽ സെൻട്രൽ കോസ് ഉള്ള Facial deviation തുടങ്ങുക. ഇപ്പോൾ കുഴപ്പമില്ലാതിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മുഖം ഒരു വശത്തേക്ക് കൂടിപ്പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾ Stroke അല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിൻ്റെ കുറവായിരിക്കണം സംശയിക്കേണ്ടത്. മൂന്നാമതായി, മുഖം കോടിപ്പോകുന്നതിൻ്റെ ഒപ്പം ഒരു വശത്തിന് ബലക്കുറവോ ഒരു വശത്തിന് മരവിപ്പോ നടക്കുമ്പോൾ വേച്ചു പോവുകയോ ഭക്ഷണം വെള്ളം ഇറക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ ഇതെല്ലാം ഒരു പക്ഷാഘാതത്തിൻ്റെ അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെ ലക്ഷണമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഒരു ന്യൂറോളജി ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തേണ്ടതുണ്ട്. പെരിഫറൽ കോസസിലേക്ക് നമുക്ക് വരാം. പെരിഫറൽ കോസസ് എന്ന് പറയുമ്പോൾ അവിടെ നെറ്റി ചുളിയുകയില്ല, കണ്ണ് അടയ്ക്കുമ്പോൾ ഒരു കണ്ണ് തുറന്നു തന്നെയിരിക്കും, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകും, വെള്ളം കുടിക്കുന്നത് ഒരു വശത്തുകൂടെ പുറത്തേക്ക് ഒലിച്ചു വരും. അങ്ങനെ ഒരു വശത്ത് മുഴുവൻ ബലക്കുറവുണ്ടാകും. അപൂർവമായി ചിലപ്പോഴൊക്കെ സ്ട്രോക്കും ഈ ഒരു വശത്ത് മുഴുവൻ ബലക്കുറവ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ സാധാരണമായ കാരണങ്ങളെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുള്ളൂ. ഒരു വശത്ത് മുഴുവൻ ബലക്കുറവ് വരുന്നത് കൂടാതെ മറ്റെന്തൊക്കെ സൂചനകളാണ് ഇത് ഒരു പെരി പെരിഫറൽ കോസ് അല്ലെങ്കിൽ L M N facial palsy ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മുഖം കോടിപ്പോകുന്നതിന് മുമ്പായി ചെവിയുടെ പുറകിൽ ഇവിടെ ഈ ഭാഗത്ത് വേദനയുണ്ടാവുക, ചിലപ്പോഴൊക്കെ ചെവിയുടെ ഉള്ളിൽ കുരുക്കൾ പോലെയൊക്കെ ഉണ്ടാവുക, അതല്ല എങ്കിൽ ചിലപ്പോൾ ചെവിയിൽ സീരിയസ് ആയ ഇൻഫെക്ഷൻ ഉണ്ടാവുക. കാര്യം മുഖത്തേക്ക് വരുന്നതിന് മുമ്പായി ചെവിയുടെ ഉള്ളിൽ കൂടെയാണ് ഈ ഫേഷ്യൽ നെർവ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്ത് വരുന്ന പല ഇൻഫെക്ഷനുകളും ഫേഷ്യൽ പാൽസിയിലേക്ക് നയിക്കാറുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, തലച്ചോറിൽ നിന്ന് ചെവി വഴിയായി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പരോട്ടിഡ് ഗ്രന്ഥി എന്ന് പറയുന്ന ഉമിനീർ ഗ്രന്ഥിയുടെ ഉള്ളിൽ കൂടെ ഫേഷ്യൽ നെർവ് സഞ്ചരിക്കുന്നുണ്ട്. പരോട്ടിഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന അസുഖങ്ങളും ചിലപ്പോഴൊക്കെ ഈ ഭാഗത്ത് വരുന്ന അപകടങ്ങൾ, ആ ഭാഗത്ത് നടക്കുന്ന ഓപ്പറേഷനുകൾ എല്ലാം മുഖത്തിന്റെ ബലക്കുറവിലേക്ക് വഴിവെക്കാറുണ്ട്.
ഫേഷ്യൽ പാൽസിയോട് ഒപ്പമായി നാക്കിന് ടേസ്റ്റ് നഷ്ടപ്പെടുക, അത് നാക്കിൻ്റെ ഒരു വശത്തായിരിക്കും. രണ്ട്, ആരെങ്കിലും സംസാരിച്ചാൽ ചെവിയിൽ അത്യധികമായ മുഴക്കം പോലെ അനുഭവപ്പെടുക. ഹൈപ്പർ അക്യൂസിസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് ലോസ്, ഹൈപ്പർ അക്യൂസിസ് ഇതെല്ലാം ഒരു പെരിഫറൽ ഫേഷ്യൽ നെർവ് പാൽസിയിലേക്ക് സൂചിപ്പിക്കുന്നതാണ്. പിന്നെ സാധാരണഗതിയിൽ പെരിഫറൽ ആയിട്ടുള്ള ഫേഷ്യൽ നെർവ് പാൽസിയിൽ ബലക്കുറവ്, വേച്ചുപോകൽ, ഒരു വശത്തിന് മരവിപ്പ് ഇതൊന്നും ഉണ്ടാകാറില്ല. രണ്ട്, വളരെ പെട്ടെന്നല്ല, പതിയെ മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങൾ കൊണ്ടോ ഒക്കെ ആയിരിക്കാം പെരിഫറൽ ഫേഷ്യൽ പാൽസി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രീതിയിലേക്ക് എത്തുക. പിന്നെ രോഗികൾക്ക് സംശയം ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. ഈ മുഖം കോടിപ്പോയി കഴിഞ്ഞാൽ ഏത് വശത്തിനാണ് പ്രശ്നം? മിക്ക ആൾക്കാരും മുഖം നമ്മുടെ വലത്തേക്ക് കോടിപ്പോയി കഴിഞ്ഞാൽ അവർ പറയുക വലതുവശത്തിനാണ് പ്രശ്നം എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. രണ്ട് വശത്തേക്ക് നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ മുഖം ഈ വശത്തേക്ക് വലിക്കുന്നത് ഓരോ വശത്തെ മസിലുകളാണ്. അപ്പോൾ എൻ്റെ ഇടതുവശത്ത് ബലക്കുറവുണ്ടെന്ന് വെക്കുക, മുഖം കോടിപ്പോകുന്നത് വലതുവശത്തേക്ക് അല്ലെങ്കിൽ നോർമലായ പ്രവർത്തനമുള്ള ശക്തമായ പ്രവർത്തനമുള്ള വശത്തേക്കായിരിക്കും. അപ്പോൾ വലതുവശത്തേക്ക് മുഖം കോടിപ്പോയാൽ അതിൻ്റെ അർത്ഥം മുഖത്തിൻ്റെ ഇടതുവശത്താണ് ബലക്കുറവ് എന്നുള്ളതാണ്. ഫേഷ്യൽ പാൽസി എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? എന്താണ് കാരണം എന്നതിനെ ആശ്രയിച്ചിരിക്കും ഫേഷ്യൽ പാൽസിയുടെ ചികിത്സ. പക്ഷാഘാതം അല്ലെങ്കിൽ Stroke പോലെയുള്ള കാരണങ്ങളാണ് മുഖം കൂടിപ്പോകുന്നതിലേക്ക് വഴിവെച്ചിരിക്കുന്നത് എങ്കിൽ സ്ട്രോക്കിനായിട്ടുള്ള മരുന്നുകൾ തുടങ്ങുകയും സ്ട്രോക്കിലേക്ക് വഴിവെച്ചിരിക്കുന്ന രോഗങ്ങൾ, അത് പ്രഷർ ആയിക്കോട്ടെ, ഷുഗർ ആയിക്കോട്ടെ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങളായിക്കോട്ടെ, ഇവയുടെ ചികിത്സ ഏറ്റവും പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ടത്. പെരിഫറൽ ആയിട്ടുള്ള ഫേഷ്യൽ പാൽസി ആണെന്ന് വെക്കുക, അതിൻ്റെ ചികിത്സ പലപ്പോഴും സ്റ്റിറോയിഡ്, ആന്റി വൈറൽ മരുന്നുകൾ ഇങ്ങനെയുള്ളവ വെച്ചായിരിക്കാം. പരോട്ടിഡ് ഗ്രന്ഥിയിലൊക്കെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലുമാണ് ഫേഷ്യൽ ഡീവിയേഷനിലേക്ക് വഴിവെച്ചിരിക്കുന്നതെങ്കിൽ ആ രോഗവും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒരു വശത്തേക്ക് മുഖം കോടിപ്പോകുന്നത് യൂണിലാറ്ററൽ ഫേഷ്യൽ പാൽസി ആണ് എങ്കിൽ ചിലപ്പോഴൊക്കെ ചില രോഗങ്ങളിൽ മുഖത്തിൻ്റെ രണ്ട് വശത്തെ മസിലുകൾക്കും ബലക്കുറവുണ്ടാകാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് കണ്ണ് ഇറുക്കി അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചിരിക്കുമ്പോൾ മുഖം വശത്തേക്ക് പോവുകയില്ല. അപ്പൊ അവർക്ക് നല്ലപോലെ ഒന്നും ചിരിക്കാൻ സാധിക്കുകയില്ല. ഞരമ്പുകളെ ബാധിക്കുന്ന ഗില്ലൻ ബാരി സിൻഡ്രോം എന്ന് പറയുന്ന രോഗങ്ങളിലും ഞരമ്പും മസിലും തമ്മിലുള്ള കണക്ഷൻ ആയ ന്യൂറോമസ്കുലാർ ജംഗ്ഷനെ ബാധിക്കുന്ന മയസ്തീനിയ പോലെ ഉള്ള രോഗങ്ങളിലുമൊക്കെ ബൈലാറ്ററൽ ഫേഷ്യൽ നെർവ് പാൽസി നമ്മൾ കാണാറുണ്ട്.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതും കാരണം എന്താണെന്ന് വേഗം മനസ്സിലാക്കേണ്ടതും ഉചിതമായ രീതിയിൽ ചികിത്സിച്ചാൽ കുഴപ്പങ്ങളില്ലാതെ നമുക്ക് നേരിടാവുന്ന ഒരു രോഗാവസ്ഥയാണ് Facial deviation അല്ലെങ്കിൽ ഫേഷ്യൽ നെർവ് പാൽസി. നന്ദി.